ഉരുൾപൊട്ടലുണ്ടായ Kozhikode vilangad മേഖലയിൽ ശക്തമായ മഴ. vilangad ടൗണിൽ വെള്ളം കയറി. ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. ആറ് കുടുംബങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. നാലാഴ്ച മുമ്പുണ്ടായ ഉരുൾപൊട്ടലിൽ വ്യാപക നാശനഷ്ടമാണ് വിലങ്ങാടുണ്ടായത്. സാനിയോ മനോമിയുണ്ട് Kozhikode നിന്നും വിശദാംശങ്ങളുമായി. സാനിയോ, നാലാഴ്ച മുൻപാണ് Kozhikode വിലങ്ങാടും വൻതോതിൽ ഉരുൾപൊട്ടലുണ്ടായത്. വലിയ നാശനഷ്ടമാണ് അന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഈ vilangad മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ് സാനിയോ?
തുളസി, vilangad മേഖലയിൽ ഇന്നലെ രാത്രി മുതലാണ് ശക്തമായ മഴ തുടങ്ങിയത്. അത് ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിലും മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് മലവെള്ളപ്പാച്ചിലടക്കം പ്രദേശത്തുണ്ടാകുകയും ചെയ്തു. മാത്രമല്ല, vilangad ടൗണിൽ വെള്ളം കയറുന്നൊരു സാഹചര്യവുമുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ കൊടുക്കുന്നുമുണ്ട്. ഏതായാലും vilangad ടൗണിൽ വെള്ളം കയറിയതോടെ കൂടുതൽ വീടുകളിലേക്ക് വെള്ളം എത്തുമെന്ന ഒരു ആശങ്കയുടെ പുറത്ത് ആറിലധികം കുടുംബങ്ങൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറിയിട്ടുണ്ട്. പാരിഷ് ഹാളിൽ ഒരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണ് മാറിയിട്ടുള്ളത്. നാലാഴ്ച മുൻപാണ് ഇവിടെ വലിയൊരു ഉരുൾപൊട്ടലുണ്ടാവുകയും കോടികളുടെ കൃഷിനാശമടക്കം വീടുകളടക്കം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. അതിന്റെ പശ്ചാത്തലത്തിൽ ആളുകളൊക്കെ ആശങ്കാകുലരാണ്. അതുകൊണ്ട് തന്നെയാണ് ക്യാമ്പുകളിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ രാത്രി മുതൽ തുടരുന്ന മഴയാണ് ഇന്നിപ്പോഴും തുടരുന്നത്. ഏതായാലും മറ്റ് കലാമിറ്റീസ് അല്ലെങ്കിൽ മറ്റ് അപകടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാലും എല്ലാവരോടും സുരക്ഷിതരായിരിക്കാനാണ് ജില്ലാ ഭരണകൂടവും മറ്റും നൽകുന്ന നിർദ്ദേശം. ഏതായാലും മഴ ഇപ്പോഴും ചെറുതായി തുടരുക തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.